ഹലോ ഫ്രണ്ട്സ് ഈ വീഡിയോയിലെ നമ്മൾ ബ്രിക് മേസൺറിയിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നതിന് മുന്നേ ഈ ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ടെക്നിക്കൽ ടേംസ് ഡിസ്കസ് ചെയ്യാം ആദ്യത്തെ ടേം ആണ് സ്ട്രെച്ചർ ഒരു ബ്രിക്കിനെ അത് വോളിന് പാരലായിട്ട് ലെങ്ത് വൈസ് ലേ ചെയ്യുമ്പോൾ അതിനെ സ്ട്രെച്ചർ എന്നാണ് വിളിക്കുന്നത് അതായത് ഒരു ബ്രിക്കിന്റെ ലെങ്ത് കൂടിയ ഫേസിനെയാണ് സ്ട്രെച്ചർ ഫേസ് എന്ന് വിളിക്കുന്നത് ഇനി ബ്രിക്കിന്റെ വിട്ടു കാണിക്കുന്ന ഫേസ് അതായത് ലെങ്ത് വൈസ് നമ്മൾ ബ്രിക്കിനെ പാരലായിട്ട് വോളിന് പാരലായിട്ട് ലേ ചെയ്യുകയാണെങ്കിൽ അതിന് സ്ട്രെച്ചർ എന്നും ലെങ്ത് വൈസ് ബ്രിക്കിനെ വോളിന് പെർപെൻഡിക്കുലർ ആയിട്ട് ലേ ചെയ്യുകയാണെങ്കിൽ അതിനെ ഹെഡർ ഫേസ് എന്നും വിളിക്കുന്നു അടുത്ത ടേം ആണ് അറൈസസ് ബ്രിക്കിന്റെ പ്ലെയിൻ സർഫസസ് ഫോം ചെയ്യുന്ന എഡ്ജസ്റ്റിനെയാണ് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ഫോം ചെയ്യുന്ന എഡ്ജസ്റ്റിനെയാണ് അറൈസസ് എന്ന് വിളിക്കുന്നത് ബ്രിക്ക് ക്യൂബോയിഡ് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പന്ത്രണ്ട് അറൈസസ് ഉണ്ട് ബെഡ് എന്ന് പറയുന്നത് ബ്രിക്ക് നമ്മൾ ഫ്ലാറ്റ് ആയിട്ട് ലേ ചെയ്യുമ്പോൾ അതിന്റെ ബോട്ടം സർഫസിനെയാണ് ബെഡ് എന്ന് വിളിക്കുന്നത് ബെഡ് ജോയിന്റ് എന്ന് പറയുന്നതോ ബ്രിക്ക് നമ്മൾ ബ്രിക് നസം റീകൺസ്ട്രക്ട് ചെയ്യാൻ നേരം ഒരു ഹൊറിസോണ്ടൽ ലെയർ ഓഫ് മോട്ടാറിന് മുകളിലായിട്ടായിരിക്കുമല്ലോ ഈ ബ്രിക്കിനെ പ്ലേസ് ചെയ്യുന്നത് ഈ ഹൊറിസോണ്ടൽ ലെയർ ഓഫ് മോട്ടോറിനെയാണ് ബെഡ് ജോയിന്റ് എന്ന് വിളിക്കുന്നത് അപ്പൊ ആദ്യത്തെ ക്വസ്റ്റിനേക്ക് അടക്കാം ദ ബ്രിക് ലേ വിത്ത് ഇറ്റ്സ് ലെങ്ത് പെർപെൻഡിക്കുലർ ടു ദേസ് ഓഫ് ദ വാൾ ബ്രിക്കിന്റെ ലെങ്ത് വൈസ് വോളിന് പെർപ്പന്റിക്കുലർ ആയിട്ട് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഹെഡർ എന്നാണ് വിളിക്കുന്നത് ടൂ അടുത്ത ക്വസ്റ്റ്യൻ ദോം ഇന്റർസെക്ഷൻ ഓഫ് സർഫസസ് ഓഫ് ദ ബ്രിക് ആർ ബ്രിക്കിന്റെ സർഫസസ് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ഫോം ചെയ്യുന്ന എഡ്ജസ്സിനെ അറൈസസ് എന്നാണ് വിളിക്കുന്നത് ആൻസർപ്ഷൻ പോർഷൻ ഓഫ് ബ്രിക് കട്ട് അക്രോസ് ഇറ്റ് ലെങ്ത് ഒരു ബ്രിക് മേസൺ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാൻ നേരം ജോയിൻസ് കണ്ടിന്യൂസ് ആയിട്ട് ഫോം ചെയ്യാതിരിക്കാൻ അതായത് ബ്രിക് മേസൺറി കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ വെർട്ടിക്കൽ ജോയിൻസ് ഒരേ ലൈനിൽ വരാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഒരു ബ്രിക് കോഴ്സിന്റെ എൻഡിൽ പ്ലേസ് ചെയ്യുന്ന ഒരു പീസ് ഓഫ് ബ്രിക്കിനെയാണ് ക്ലോസർ ബാറ്റ് മുതലായ ടേംസ് കൊണ്ട് വിളിക്കുന്നത് ഇനി ഇതെന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ക്ലോസർ തന്നെ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ആദ്യത്തെ ടൈപ്പ് ആണ് ക്വീൻ ക്ലോസർ ക്വീൻ ക്ലോസർ എന്ന് പറയുന്നത് ഒരു ബ്രിക്കിനെ അതിന്റെ ലെങ്ത് വൈസ് അലോങ് ദ ലെങ്ത് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് അതിനെ ക്വീൻ ക്ലോസർ എന്ന് വിളിക്കുന്നത് അതായത് ഹാഫ് വിത്ത് തിക്നെസ്സിൽ അലോങ് ദ ലെങ്ത് ഡിവൈഡ് ചെയ്യുന്ന ബ്രിക്സിനെയാണ് നമ്മൾ ക്വീൻ ക്ലോസേഴ്സ് എന്ന് വിളിക്കുന്നത് കിങ് ക്ലോസർ എന്ന് വിളിക്കുന്നത് ഹാഫ് വിത്തും ഹാഫ് ലെങ് വരുന്ന ഒരു ട്രയാങ്കുലർ പോർഷൻ ബ്രിക്കിന്റെ ഒരു കോർണറിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ അതിനെ കിങ് ക്ലോസർ എന്ന് വിളിക്കുന്നു അടുത്ത ടൈപ്പാണ് ബിവെൽഡ് ക്ലോസർ ഹാഫ് വിത്തും ഫുൾ ലെങ് ഒരു പീസ് ഓഫ് ബ്രിക്ക് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അതിനെ ബിവെൽഡ് ക്ലോസർ എന്ന് വിളിക്കുന്നു വിട്രഡ് ക്ലോസർ എന്ന് പറയുന്നത് ബ്രിക്കിന്റെ ഒരു കോർണറിൽ നിന്നും സ്ട്രെച്ചറുമായിട്ട് ഒരു ഫോർട്ടി ഫൈവ് തൊട്ട് ഒരു സിക്സ്റ്റി ഡിഗ്രി ആംഗിളില് ഒരു പീസ് ഓഫ് ട്രയങ്കിൾ നമ്മൾ മുറിച്ച് മാറ്റുവാണെങ്കിൽ അതിനെ ക്ലോസർ എന്നാണ് വിളിക്കുന്നത് ഇനി ബാറ്റ് എന്ന് പറയുമ്പോൾ ബ്രിക്കിന്റെ അക്രോസ് ദ ലെങ്ത് നമ്മൾ ഒരു ബ്രിക്കിനെ കട്ട് ചെയ്യുകയാണെങ്കിലാണ് അതിനെ ബാറ്റ് എന്ന് വിളിക്കുന്നത് ബാറ്റ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് ഹാഫ് ബാറ്റും ത്രീ ഫോർത്ത് ബാറ്റും ബ്രിക്കിന്റെ ലെങ്ത്തിനെ ഹാഫ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ബാറ്റ്സിനെ ഹാഫ് ബാറ്റ് എന്നും ത്രീ ഫോർത്ത് ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ അതിനെ ത്രീ ഫോർ ബാറ്റ് എന്നും വിളിക്കുന്നു ഇപ്പൊ ക്വസ്റ്റിനിൽ ചോദിച്ചിരുന്നത് പോർഷൻ ഓഫ് ദ ബ്രിക് കട്ട് അക്രോസ് ദ ലെങ്ത് ആണ് ലെങ്ത്തിന് അക്രോസ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിനെ ബാറ്റ് എന്നാണ് വിളിക്കുന്നത് ലെങ്ത്തിന് അലോങ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിനെ ക്ലോസർ എന്നും വിളിക്കുന്നു പീസ് ഓഫ് ബ്രിക് യൂസ് ടു പ്രിവെന്റ് വെർട്ടിക്കൽ ജോയിന്റ് ഇൻ ബ്രിക് മീസൺട്രി ബ്രിക് മീസൺഡ്രിയില് വെർട്ടിക്കൽ ജോയിൻറ്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പീസസ് ഓഫ് ബ്രിക്സിനെ ക്ലോസേഴ്സ് എന്നാണ് വിളിക്കുന്നത് സോ ദ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഫോർ അടുത്ത ക്വസ്റ്റൻ ദ നമ്പർ ഓഫ് സ്റ്റാൻഡേർഡ് ബ്രിക്സ് റിക്വയർഡ് ഫോർ വൺ ക്യൂബിക് മീറ്റർ ഓഫ് ബ്രിക് മേസൺസ് ഒരു ക്യൂബിക് മീറ്റർ ബ്രിക് മേസൺറി കൺസ്ട്രക്ട് ചെയ്യാൻ എത്ര ബ്രിക്സ് വേണ്ടി വരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇതിന്റെ കാൽക്കുലേഷനിലേക്ക് ഒന്ന് പോകാം ഒരു ബ്രിക്കിന്റെ സ്റ്റാൻഡേർഡ് സൈസ് നമുക്കറിയാം നയൻറ്റീൻ ബൈ നയൻ ബൈ നയൻ സെന്റിമീറ്റേഴ്സ് ആണ് എന്നാൽ മോട്ടാ തിക്നസ് വൺ സെന്റിമീറ്ററോട് കൂട്ടുമ്പോൾ ഇത് ട്വന്റി ബൈ ടെൻ ബൈ ടെൻ സെന്റിമീറ്റർ ആയി ഇപ്പൊ വോളൂ വൺ ബ്രിക് എന്തായിരിക്കും ലെങ് ബ്രെത്തിൻ്റെ ഹൈറ്റ് ടു തൗസൻഡ് സെന്റിമീറ്റർ ക്യൂബിന് നമുക്ക് കിട്ടും ഒരു മീറ്റർ ക്യൂബിന്റെ വോളത്തേ ഈ ഒരു ബ്രിക്കിന്റെ വോള്യൂം വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ബ്രിക്സ് കിട്ടും എന്നുള്ളത് നമുക്ക് ഒപ്റ്റൈൻ ചെയ്യുന്നു അങ്ങനെ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് ബ്രിക്സ് എന്നാണ് കിട്ടുന്നത് സോ ദ കറക്ട് ആൻസർ ഇസ് ഓപ്ഷൻ ടു ഫൈവ് ഹൺഡ്രഡ് അടുത്ത ക്വസ്റ്റ്യൻ ദ ഇൻഡൻറ്റേഷൻ പ്രൊവൈഡഡ് ഇൻ ദ ഫേസ് ഓഫ് ദ ബ്രിക് ഇസ് കോൾഡ് ബ്രിക്കിന്റെ ഫേസിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്രഷനെ ഫ്രോഗ് എന്നാണ് വിളിക്കുന്നത് ഈ ഫ്രോഗ് അതായത് ബ്രിക്കിന്റെ ഫേസിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്രഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ ബ്രിക്കും മോട്ടാറും തമ്മിലുള്ള ഒരു സ്ട്രോങ് ബോണ്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ബ്രിക് മേസിനറിൽ കൺസ്ട്രക്ട് ചെയ്യുന്ന അപ്പൊ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്രഷനെയാണ് ഫ്രോഗ് എന്ന് വിളിക്കുന്നത് ഈ ഫ്രോഗ് തന്നെ ഹാൻഡ് മെയ്ഡ് ബ്രിക്സിലാണെങ്കിൽ ഒരു ഫ്രോഗ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത് അതും ബ്രിക്കിന്റെ ടോപ്പ് സർഫസിൽ പ്രസ്ഡ് ബ്രിക്സ് ആണെങ്കിൽ രണ്ട് ഫ്രോഗ് വീതം പ്രൊവൈഡ് ചെയ്യും എന്നാൽ വയർ വയർകട്ട് ബ്രിക്സിന് ഫ്രോഗ്സ് പ്രൊവൈഡ് ചെയ്യാറില്ല ക്വസ്റ്റിനെ ചോദിച്ചിരുന്നത് വാട്ട് ഇസ് ദ ഇന്റൻറ്റേഷൻ പ്രൊവൈഡ് ഇൻ ഫേസ് ഓഫ് ദ ബ്രിക് എന്നാണ് സോ ദ കറക്ട് ആൻസർ ഫോർ ഫ്രോഗ് ഫ്രോഗ്സ് ഇൻ ദ ബ്രിക്സ് എന്തിനാണ് ടു റെഡ്യൂസ് ദ വെയിറ്റ് ഓഫ് ദ ബ്രിക് ടു ഫോം എ കീ ഫോർ ഹോൾഡിംഗ് ദ മോട്ടാർ ടു ഇൻഡിക്കേറ്റ് മാനുഫാക്ചറിംഗ് ഡീറ്റെയിൽസ് ദ ടോപ്പ് ഓഫ് ദ ബ്രിക് ബ്രിക്സിൽ പ്രൊവൈഡ് ചെയ്യുന്ന മെയിൻ ഫംഗ്ഷന് ബ്രിക് മോട്ടാറിന് തമ്മിൽ ഒരു കീഡ് ജോയിന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോ ദ കറക്റ്റ് ആൻസർ ടു ഫോം ഹോൾഡിംഗ് ദ മോട്ടാർ അടുത്ത ക്വസ്റ്റ്യൻ ദ ഫ്രോഗ്രിക് ഇസ് നോർമലി മെയ്ഡ് ഓൺ ഇറ്റ്സ് ഷോർട്ടർ ഫേസ് ബോട്ടം ഫേസ് ലോംഗർ ഫേസ് ടോപ്പ് ഫേസ് ഫ്രോഗ് യൂഷ്വലി പ്രൊവൈഡ് ചെയ്യുന്നത് ബ്രിക്കിന്റെ ടോപ്പ് ഫേസിലാണ് സോ കറക്ട് ആൻസർ ഓപ്ഷൻ ഫോർ ബ്രിക് ഷുഡ് ബി സാച്ചുറേറ്റഡ് വിത്ത് വാട്ടർ ബിഫോർ മേക്കിംഗ് എ വാൾ സോ ആസ് ടു പ്രിവെന്റ് അബ്സോർഷൻ ഓഫ് മോയിസ്റ്റർ ഫ്രം ബ്രിക് വാൾ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാൻ നേരം ബ്രിക്കിനെ ആദ്യം സാച്ചുറേറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പ്ലാസ്റ്റർ അപ്ലൈ ചെയ്യാറുള്ളൂ കാരണം ബ്രിക്ക് വളരെ ഡ്രൈ ആണെങ്കിൽ പ്ലാസ്റ്റർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ മോട്ടാറിൽ നിന്നും ബ്രിക്ക് മോയ്സ്ചർ കണ്ടന്റ് വലിച്ചെടുക്കും സോ ദ കറക്ട് ആൻസർ ഇസ് ഓപ്ഷൻ വൺ മോട്ടാർ ബ്രിക് ലേ വിത്ത് ഇറ്റ്സ് ബ്രെഡ് പാരൾ ബ്രിക്കിനെ അതിന്റെ ബ്രെഡ് വൈസ് വാളിന് പാരലായിട്ട് ലേ ചെയ്യുകയാണെങ്കിൽ എന്താണ് വിളിക്കുന്നത് എന്ത് ടൈപ്പ് ബോണ്ട് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അപ്പോ ബ്രിക്സ് ബ്രിക് നെയ്സണറിയിൽ നമ്മൾ കണ്ടുവരുന്ന ചില ബോണ്ട്സ് കോമൺ ആയിട്ടുള്ള ബോണ്ട്സ് എന്തൊക്കെയാന്ന് നോക്കാം ആദ്യത്തേതാണ് സ്ട്രെച്ചർ ബോണ്ട് സ്ട്രെച്ചർ ബോണ്ട് എന്ന് പറയുന്നത് ബ്രിക്കിനെ അതിന്റെ ലെങ്ത് വൈസ് വാളിന് പാരലായിട്ട് ലേ ചെയ്യുമ്പോൾ ഫോം ചെയ്യുന്ന ബോണ്ടാണ് സ്ട്രെച്ചർ ബോണ്ട് സ്ട്രെച്ചർ ബോൺസ് ആർ പാരലൽ ടു ദ വാൾ ഫേസ് ഇതിന്റെ തിക്നസ് ഹാഫ് ബ്രിക്ക് വാൾ തിക്ക് ആണ് ഹാഫ് ബ്രിക്ക് വാൾ തിക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രിക്കിനെ വാളിന് അതിന്റെ സ്ട്രെച്ചറിനെ സ്ട്രെച്ചർ ഫേസിൽ ലേ ചെയ്യുവാണെങ്കിൽ ആ വോളിന്റെ തിക്നസ് വരാൻ പോകുന്നത് ഒരു ബ്രിക്കിന്റെ ഈ നയൻ സെന്റിമീറ്റർ അതായത് വിട്ട് നയൻ സെന്റിമീറ്റർ തിക്ക് ആയിട്ടുള്ള ഒരു വാൾ ആയിരിക്കും നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ നയൻ സെന്റിമീറ്റർ തിക്ക് വാളിനെയാണ് ഹാഫ് ബ്രിക് തിക്ക് വാൾ എന്ന് വിളിക്കുന്നത് ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്ന പാർട്ടീഷ്യൻ വാൾസിനൊക്കെ ആയിട്ടാണ് കൂടാതെ ഇതിലെ വെർട്ടിക്കൽ ജോയിൻറ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരാതിരിക്കാൻ വേണ്ടി ഹാഫ് ബാറ്റും യൂസ് ചെയ്യാറുണ്ട് ഇനിയും അടുത്ത ടൈപ്പ് ബോണ്ടാണ് ഹെഡർ ബോണ്ട് ഹെഡർ ബോണ്ട് എന്ന് പറയുന്നത് ബ്രിക്കിന്റെ ലെങ്ത് വൈസ് വാളിന് പെർപെൻഡിക്കുലർ ആയിട്ട് ലേ ചെയ്യുന്നു അതായത് നമ്മൾ ബ്രിക്കിനെ ബ്രിക്ക് വോളിനെ ഫേസ് ചെയ്യുമ്പോൾ കാണുന്നത് ഹെഡർ ഫേസസ് മാത്രമായിരിക്കും കാണുന്നത് ഇപ്പൊ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്ന വാൾസിന് ഒരു ഫുൾ ബ്രിക് തിക്ക് ആയിരിക്കും അതായത് ഒരു ഫുൾ ബ്രിക്കിന്റെ ലെങ്ത് ആയ സെന്റിമീറ്റർ തിക്നസ് ആയിരിക്കും ഇങ്ങനത്തെ വാൾസിന് ഉണ്ടാവുക അതുകൊണ്ടാണ് ഇതിനെ ഫുൾ ബ്രിക് തിക്ക് എന്ന് വിളിക്കുന്നത് ഇവിടെ വെർട്ടിക്കൽ ജോയിൻറ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരാതിരിക്കാൻ വേണ്ടി ത്രീ ഫോർ ബാറ്റ് ആണ് യൂസ് ചെയ്യുന്നത് ഇപ്പൊ ക്വസ്റ്റിനെ ചോദിച്ചിരുന്നത് ബ്രിക് ലേഡ് വിത്ത് ഇറ്റ് ബ്രെഡ് പാരൽ ടു ദേസ് ഓഫ് ദ വാൾ എന്നാണ് ഇപ്പൊ ബ്രെത്ത് വാളിന് ആയിട്ട് ലേ ചെയ്യുന്ന ബോൺസിനെ നമ്മൾ ഹെഡർ ബോൺസ് എന്നാണ് വിളിക്കുന്നത് സോ ദ കറക്റ്റ് ആൻസർപ്ഷൻ ഫോർ അടുത്ത ക്വസ്റ്റ്യൻ ദ ടൈപ്പ് ഓഫ് ബോണ്ട് എംപ്ലോയിഡ് ഇൻ ബ്രിക് വർക്ക് കൺസിസ്റ്റിംഗ് ഓഫ് ഓൾട്ടർനേറ്റ് കോഴ്സസ് ഓഫ് ഹെഡേഴ്സ് ആൻഡ് സ്ട്രെച്ചേഴ്സ് ഒരു ബ്രിക് ബോണ്ടിൽ തന്നെ ഒരു ലെയർ ഹെഡർ പ്രൊവൈഡ് ചെയ്ത് അടുത്ത ലെയർ സ്ട്രെച്ചർ ബോണ്ട് പ്രൊവൈഡ് ചെയ്ത് അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഹെഡർ ഹെഡ് കോഴ്സസും സ്ട്രെച്ചർ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ബോണ്ട് ഏതാന്ന് ചോദിക്കുവാണെങ്കിൽ അത് ഇംഗ്ലീഷ് ബോണ്ടാണ് ബ്രിക് മേസണറിയിലെ തന്നെ ഏറ്റവും സ്ട്രോംഗസ്റ്റ് ആയിട്ടുള്ള ബോണ്ടാണ് ഇംഗ്ലീഷ് ബോണ്ട് ഇംഗ്ലീഷ് ബോണ്ടിലെ വെർട്ടിക്കൽ ജോയിൻറ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരാതിരിക്കാൻ ക്വീൻ ക്ലോസർ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഫിഗർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ബ്രിക് ഈ ബ്രിക് വാളിന്റെ തിക്നസ് ശ്രദ്ധിക്കുവാണെങ്കിൽ രണ്ട് ബ്രിക്സ് ആണ് ഒരു ബ്രിക് വാളിന്റെ തിക്നസ് ഫോം ചെയ്യുന്നത് അപ്പോൾ നമ്മൾ അതിനെ ടു ഹാഫ് ബ്രിക് തിക്ക് വാൾ എന്നാണ് വിളിക്കുന്നത് ഇനി ഇതിന്റെ ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂ വ്യൂവും സെയിം തന്നെ ആയിരിക്കും അതായത് ഓൾട്ടർനേറ്റ് കോഴ്സസ് ഹെഡറും സ്ട്രെച്ചർ നമുക്ക് രണ്ട് ഫ്രണ്ട് വ്യൂവിലായാലും ബാക്ക് വ്യൂവിലായാലും കാണാൻ പറ്റും ഇതാണ് ഇംഗ്ലീഷ് ബോണ്ടിന്റെ ഫീച്ചേഴ്സ് ക്വസ്റ്റിനിൽ ചോദിച്ചിരുന്നത് ഇംഗ്ലീഷ് ബോണ്ടിനെ കുറിച്ചായിരുന്നു സോ ദ കറക്ട് ഓപ്ഷൻ വൺ ഇംഗ്ലീഷ് ബോണ്ട് അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റൻ ബ്രിക് മേസിനറി ഇൻ വിച്ച് ഈ കോഴ്സ് കൺസിസ്റ്റ് ഓഫ് ഹെഡേഴ്സ് ആൻഡ് സ്ട്രെച്ചേഴ്സ് ഇനി ഒരേ കോഴ്സിൽ തന്നെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഹെഡേഴ്സും സ്ട്രെച്ചേഴ്സും പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ അങ്ങനത്തെ ബോണ്ടിനെ ഫ്ലെമിഷ് ബോണ്ട് എന്നാണ് വിളിക്കുന്നത് ഫ്ലെമിഷ് ബോണ്ടില് ക്വീൻ ക്ലോസർ ഇംഗ്ലീഷ് ബോണ്ടിന്റെ കൂട്ട് തന്നെ ഫ്ലെമിഷ് ബോണ്ടിലും ക്വീൻ ക്ലോസർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കൂടാതെ ഓരോ ഹെഡേഴ്സും താഴെയുള്ള സ്ട്രെച്ചറിന്റെ മുകളിലായിട്ട് സെൻട്രല സെൻട്രലി ആണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇതിന്റെ തിക്നസ് ശ്രദ്ധിക്കുവാണെങ്കില് വൺ ആൻഡ് ഹാഫ് ബ്രിക്തിക്ക് ആണ് അതായത് ഒരു ബ്രിക്ക് കൂടാതെ ഒരു ഹാഫ് ബ്രിക്തിക്ക് കൂടെ തിക്നസ് കൂടെ വരുന്നു ഇനി ഇങ്ങനെ ഫ്ലെമിഷ് ബോണ്ട് തന്നെ രണ്ട് ടൈപ്പ് ആകാം സിംഗിൾ ഫ്ലെമിഷ് ബോണ്ടും ഡബിൾ ഫ്ലെമിഷ് ബോണ്ടും അതായത് വോളിന്റെ ഒരു ഫേസിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം ഫ്ലെമിഷ് ബോണ്ട് വിസിബിൾ ആകുവാണെങ്കിൽ അതിനെ സിംഗിൾ ഫ്ലെമിഷ് ബോണ്ട് എന്നാണ് വിളിക്കുന്നത് ഇതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇംഗ്ലീഷ് ബോണ്ട് ആയിട്ടാണ് കാണുന്നത് ഇനി ഡബിൾ ഫ്ലെമിഷ് ബോണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും നോക്കുമ്പോൾ ഫ്ലെമിഷ് ബോണ്ടിന്റെ പാറ്റേൺ തന്നെ കാണാൻ പറ്റും ക്വസ്റ്റിനെ ചോദിച്ചിരുന്നത് ടൈപ്പ് ഓഫ് ബോണ്ട് ഇൻ ബ്രിക് മേസിനറി ഇൻ വിച്ച് ഈ കോഴ്സ് കൺസിസ്റ്റ് ഓഫ് ഓൾട്ടർനേറ്റ് ഹെഡേഴ്സ് ആൻഡ് സ്ട്രച്ചേഴ്സ് ഫ്ലെമിഷ് ബോണ്ട് ഓപ്ഷൻ 2 അടുത്ത ക്വസ്റ്റ്യൻ ഒരേ കോഴ്സിൽ വരുമ്പോൾ അതിനെ ഫ്ലെമിഷ് ബോണ്ട് എന്നാണ് വിളിക്കുന്നത് പിന്നെ ചോദിച്ചിരിക്കുന്ന അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഫേസിംഗ് ബാക്കി നിന്നും നോക്കിയാൽ ഒരേ പാറ്റേൺ ആണ് കാണുന്നത് എന്നാണ് ഇങ്ങനെ വരുമ്പോൾ ഇത് ഡബിൾ ഫ്ലിമിഷ് ബോണ്ട് ആണ് ഓപ്ഷൻ ടു ഡബിൾ ഫ്ലിമിഷ് ബോണ്ട് അടുത്ത ക്വസ്റ്റിൻ In single Flemish bond, the front elevation is Flemish bond and back elevation is English bond. Front elevation is English bond and back elevation is Flemish bond. Front and back elevations are Flemish bond, none of the above. Single Flemish bond front is no Flemish bond back nin English bond one. So the correct answer is option one. The short vertical joints between two bricks is known as രണ്ട് ബ്രിക്സ് തമ്മിലുള്ള ഷോർട്ട് വെർട്ടിക്കൽ ജോയിൻസിനെ നമ്മൾ പെർപ്പൻസ് എന്നാണ് വിളിക്കുന്നത് സോ ദി കറക്റ്റ് ആൻസർ ഓപ്ഷൻ ദ പോർഷൻ ഓഫ് ദ ബ്രിക് കട്ട് ടു ഫോം ആംഗിൾസ് അതർ റൈറ്റ് ആംഗിൾ ഇൻ പ്ലാൻ ഇസ് നോൺ ആസ് പ്ലാനിൽ നോക്കുമ്പോൾ റൈറ്റ് ആംഗിൾ അല്ലാതെ ഏത് ആംഗിൾ ആയാലും ഒരു ബ്രിക്കിനെ കട്ട് ചെയ്തെടുക്കുന്നെങ്കിൽ അതിനെ സ്ക്വിൻഡ് ബ്രിക് എന്നാണ് വിളിക്കുന്നത് സോ ദി കറക്റ്റ് ആൻസർ ഇസ് ഓപ്ഷൻ ടു ബ്രിക് വർക്കേഴ്സ് മെഷേർഡിൻ ബ്രിക് വർക്കിനെ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ മെഷർ ചെയ്യുമ്പോൾ അത്യുബിക് മീറ്റേഴ്സിലാണ് മെഷർ ചെയ്യുന്നത് എന്താണ് റേക്കിംഗ് ബോണ്ട് ബ്രിക്സിനെ ഡയഗണൽ ആയിട്ട് അറേഞ്ച് ചെയ്ത് ഫോം ചെയ്യുന്ന ബോണ്ടിനെയാണ് റേക്കിംഗ് ബോണ്ട് എന്ന് വിളിക്കുന്നത് ഈ ബോണ്ട് തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ടാകാം ഡയഗണൽ ബോണ്ട് ഹെറിങ് ബോണ്ട് ബോണ്ടും സിക്സാക് ബോണ്ടും ഡയഗനൽ ബോണ്ട് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ഡയറക്ഷനിൽ മാത്രം ഡയഗനലി ബ്രിക്സിനെ അറേഞ്ച് ചെയ്യുമ്പോൾ ബോണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് ഡയറക്ഷനിൽ ബ്രിക്സ് ഡയഗനലി അറേഞ്ച് ചെയ്തിരിക്കുന്നു ഇനി സിക്സാക്ക് ബോണ്ട് എന്ന് പറയുമ്പോൾ ഒരു സിഗ്സാക്ക് പാറ്റേണിൽ ബ്രിക്സിനെ ഡയഗനലി അറേഞ്ച് ചെയ്തു വെച്ചിരിക്കുന്നു ഇപ്പൊ ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത് ഇതിൽ ഏതാണ് റേക്കിംഗ് ബോണ്ട് എന്നാണ് സോ ദ കറക്ട് ആൻസർ ഓപ്ഷൻ വൺ ഡയഗണൽ ബോണ്ട് അടുത്ത ക്വസ്റ്റിന് ബ്രിക് മീസണറി ഷുഡ് നോട്ട് ബി കൺസ്ട്രക്ട് ഇൻ എ ഡേ മോർ ദാൻ ഹൈറ്റ് ഓഫ് ഒരു ദിവസത്തെ ബ്രിക് നിയുടെ കൺസ്ട്രക്ഷൻ നമ്മൾ ഒന്നര മീറ്ററിൽ കൂടുതൽ നടത്താൻ പാടില്ല സോ ദി കറക്റ്റ് ആൻസർ ഓപ്ഷൻ ടു ഫൈവ് മീറ്റേഴ്സ് അടുത്ത ക്വസ്റ്റ്യൻ ബ്രിക് ഇൻ ഓൾട്ടർനേറ്റിംഗ് പ്രൊജക്ടി കോഴ്സസ് ഫോർ ദ പേർപ്പസ് ഓഫ് ബോണ്ടിങ് ഫ്യൂച്ചർ വർക്കേഴ്സ് ബ്രിക് കൺസ്ട്രക്ഷൻ നമ്മൾ നടത്തുമ്പോൾ ഓൾട്ടർനേറ്റ് കോഴ്സസ് പ്രൊജക്ടി ആയിട്ട് വിടുന്നതിനെ നമ്മൾ ടൂ തിങ് എന്നാണ് പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നത് അടുത്ത ദിവസത്തെ കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ ആ പിറ്റേനത്തെ കൺസ്ട്രക്ഷനും തലേന്നത്തെ കൺസ്ട്രക്ഷനും തമ്മിൽ പ്രോപ്പർ ബോണ്ടിംഗ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഓപ്ഷൻ ഫോർ ടുംഗ് ഹൊറിസോണ്ടൽ കോൾഡ് ബ്രിക്സിനെ നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ലെയർ മോർട്ടാർ യൂസ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഒരു ഹൊർസോണ്ടൽ ലെയർ ആയിട്ട് ലേ ചെയ്യുന്നതിനെ ഒരു കോഴ്സ് എന്നാണ് വിളിക്കുന്നത് ആൻസർ ഇസ് ഓപ്ഷൻ ഫോർ കോഴ്സ് കോർണർ ഇൻ മേസീസ് കോൾഡ് മേസൺറി കൺസ്ട്രക്ഷനിലെ ഒരു കോർണറിനെ ഒരു ക്യൂ എന്നാണ് വിളിക്കുന്നത് അടുത്ത ക്വസ്റ്റ്യൻ മിനിമം വാൾ തിക്നസ് റിക്വയർഡ് ഫോർ സിംഗിൾ ഫ്ലെമിഷ് വാൾ സിംഗിൾ ഫ്ലെമി വാൾ ബോണ്ടിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോ ഇതിലെ മിനിമം വാൾ തിക്നസ് വൺ തിക്ക് ആണ് സോ ദി കറക്റ്റ് ആൻസർ ടു വൺഫ് ബ്രിക് വാൾ തിക്നസ് ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു വേർട്ടിക്കൽ ജോയിൻസ് ഇൻ മേസൺഡ് മീസിനറിയിലെ രണ്ട് വേർട്ടിക്കൽ ജോയിൻസ് തമ്മിലുള്ള ഹോറിസോണ്ടൽ ഡിസ്റ്റൻസിനെ ലാപ് എന്നാണ് and half width cut is called നമ്മൾ മുമ്പേ ക്ലോസേഴ്സിനെയും ബാറ്റ്സിനെയും കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഹാഫ് ലെങ് ഹാഫ് വിധും നമ്മൾ ബ്രിക്കിന്റെ ഒരു കോർണറിനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനെ കിങ് ക്ലോസർ എന്നാണ് വിളിക്കുന്നത് സോ ദി കറക്റ്റ് ആൻസർ ഓപ്ഷൻ ടു കിങ് ക്ലോസർ സർഫസ് ഓഫ് ദ വാൾ എക്സ്പോസ് ടു വെദർ ഇസ് കോൾഡ് നമ്മളൊരു വാൾ കൺസ്ട്രക്ട് ചെയ്യാൻ നേരം അതിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള സർഫസിനെ ഫേസിംഗ് എന്നാണ് വിളിക്കുന്നത് ബാക്കിൽ ഇന്നർ ഏരിയയിൽ വരുന്ന ഫേസിനെ നമ്മൾ ബാക്ക് എന്നും ഈ ഫേസിന്റെ ബാക്കി ഇടയ്ക്ക് വരുന്ന പോർഷനെ നമ്മൾ ഹാർട്ടിങ് എന്നുമാണ് വിളിക്കുന്നത് സോ ദ കറക്റ്റ് ആൻസർ ഹിയർ ഇസ് ഓപ്ഷൻ ടു ഫേസ് ഫ്ലെമിഷ് ഗാർഡൻ വാൾ ബോൺ കണ്ടെയ്നിങ് വൺ ഹെഡ് ടു ടു കോഴ്സ് ഇസ് കോൾഡ് നമ്മള് ഫ്ലെമിഷ് ബോണ്ടിനെ കുറിച്ച് പറഞ്ഞു ഇത് കഴിഞ്ഞ് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ബോണ്ടാണ് ഗാർഡൻ വോൾ ബോൺസ് ഗാർഡൻ വോൾ ബോൺസ് യൂഷ്വലി ഗാർഡന്റെ ഒക്കെ ബൗണ്ട്രീസിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ് ഇത് ഒരു മാക്സിമം ഒരു ടു മീറ്റർ ഹൈറ്റ് വരെയൊക്കെ കൺസ്ട്രക്ട് ചെയ്യാറുള്ളൂ ഈ ഗാർഡൻ വോൾ ബോൺസ് തന്നെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷ് ഗാർഡൻ വോൾ ബോണ്ടും ഫ്ലെമിഷ് ഗാർഡൻ വോൾ ബോണ്ടും ഇംഗ്ലീഷ് ഗാർഡൻ വോൾ ബോണ്ടിലെ ഒരു കോഴ്സ് ഹെഡർ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് തൊട്ട് അഞ്ച് വരെ സക്സസീവ് ആയിട്ട് സ്ട്രെച്ചർ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു ഇനി ഫ്ലെമിഷ് ഗാർഡൻ വാൾ ബോണ്ട് ആകട്ടെ ഒരു കോഴ്സ് നമ്മൾ ഒരു കോഴ്സിൽ തന്നെ ഒരു ഹെഡർ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് തൊട്ട് അഞ്ച് വരെ സ്ട്രെച്ചറുകൾ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത് ഒരേ കോഴ്സിൽ തന്നെ ഈ ഫ്ലെമിഷ് ഗാർഡൻ വാൾ ബോണ്ടിന്റെ ബോണ്ടിന്റെ മറ്റ് പേരുകളാണ് സ്കോച്ച് ബോണ്ടും സസെക്സ് ബോണ്ടും ഫ്ലെമിഷ് ഗാർഡൻ വാൾ ബോണ്ടിന് തന്നെ ഒരു ടൈപ്പ് ആണ് മോങ് ബോണ്ട് ഈ മോങ്ക് ബോണ്ടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരേ കോഴ്സിൽ തന്നെ ഒരു ഹെഡർ പ്രൊവൈഡ് ചെയ്ത കൂടെ രണ്ട് സ്ട്രെച്ചേഴ്സ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത് ക്വസ്റ്റിനെ ചോദിച്ചത് ഈ മോങ്ക് ബോണ്ടിനെ കുറിച്ചാണ് അതായത് ഒരു ഹെഡർ വൺ ഹെഡർ ടു സിംഗിൾ കോഴ്സ് ഇത് മോങ്ക് ബോണ്ടാണ് ഈ ഒരു ക്വസ്റ്റിനോട് കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുവാണ് താങ്ക് യു